Life is beautiful എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തടി കുറച്ച് ആകാരവടിവ് സ്വന്തമാക്കാം. തടി കുറച്ച് ശരീരം നല്ല ആകാരവടിവ് സ്വന്തമാക്കാം എന്നതിനെക്കുറിച്ചൊരു ടോപ്പിക്കാണ്. ഒരു പക്ഷേ ഇത് കാണുന്നവർ ഇന്ന് തന്നെ ഒരു വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ കമൻറ്റ് കണ്ടു, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, അതിനകത്തെ കാര്യങ്ങൾ പലർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്, പിന്നെ അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് വേറെ പുതിയതൊന്നുമില്ലേ എന്നൊക്കെയുള്ള മറ്റൊരു ഒരു മാന്യ ദേഹം പറഞ്ഞു. അപ്പം എനിക്ക് അവരോട് നല്ല സ്നേഹമാണ്. കാരണം എല്ലാം അറിയാവുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ കാണേണ്ട കാര്യമില്ല. കാരണം അത്തരക്കാർ നല്ല മനുഷ്യരാണ്, അവർ കാണേണ്ടി കാണുന്ന നിർബന്ധമൊന്നുമില്ല. ഒരു സ്ത്രീയാണത്, പേര് ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് ടോപ്പിക് വിഷയത്തിലേക്ക് വരാം. തടി കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ ഇതിനായി ജിമ്മിൽ പോയി തലകുത്തി മറിയുന്നവരും പട്ടിണി കിടക്കുന്നവരും കുറവല്ല. തടി കൂടാതെ നോക്കുന്നതും കൂടിയ തടി കുറയ്ക്കുന്നതുമെല്ലാം നല്ലത് തന്നെയാണ്. എന്നാൽ ഇതെല്ലാം ആരോഗ്യത്തെ ബാധിക്കുന്ന ബാധിക്കാതെ തന്നെ ചെയ്യുകയും വേണം. തടി കുറയ്ക്കാൻ ഏറ്റവും നല്ല വഴി പ്രകൃതിദത്ത വഴികളാണ്. ഇതിൽ അടുക്കള കൂട്ടുകളാണ് പ്രധാനം. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഇത്തരം മാർഗങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. സവാള, വെളുത്തുള്ളി, കുരുമുളക് കൂട്ട് തടി കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ആസിഡുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയ ഈ കൂട്ട് ശരീരത്തിലെ കൊഴുപ്പ് കലർന്ന കോശങ്ങളെ നശിപ്പിച്ചാണ് തടി കുറയ്ക്കാൻ സഹായിക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ: സവാള തൊലി കളഞ്ഞ് അഞ്ചെണ്ണം, സവാള ചെറുതാണെങ്കിൽ പത്തെണ്ണം, വെളുത്തുള്ളി തൊലി കളഞ്ഞ് പത്ത് അല്ലി, കുരുമുളക് പൊടി രണ്ട് ചെറിയ സ്പൂൺ ടീസ്പൂൺ, വെള്ള വെള്ളം ഒന്നര ലിറ്റർ. തയ്യാറാക്കേണ്ട വിധം: സവാള ചെറുതായി നുറുക്കുക, വെളുത്തുള്ളി ചതയ്ക്കുക അല്ലെങ്കിൽ അരിഞ്ഞെടുക്കുക. ഒരു ലിറ്റർ വെള്ളം പാത്രത്തിലെടുക്കുക. ഇതിലേക്ക് സവാള, കുരുമുളക്, വെളുത്തുള്ളി എന്നീ ചേരുവകളിട്ട് നല്ലതുപോലെ ഇളക്കുക. ഈ കൂട്ട് തിളപ്പിക്കരുത്. രണ്ട് ദിവസം അടച്ചു വയ്ക്കുക. രണ്ട് ദിവസത്തിന് ശേഷം ഉപയോഗിക്കാം. ഈ വെള്ളം വെറും വയറ്റിൽ ഒരു മാസം അടുപ്പിച്ച് കുടിക്കുക. പാർശ്വഫലങ്ങളില്ലാതെ തന്നെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയും തടിയാണെങ്കിലും കുറയുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തടി കുറയ്ക്കാനായിട്ട് ശരിക്കും വ്യായാമം ചെയ്യുന്നൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. വ്യായാമം ഒരിക്കലും നല്ലതല്ല എന്നല്ല, നല്ലത് തന്നെയാണ്. നമുക്ക് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയും കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ നമുക്ക് അടുക്കളയിൽ തന്നെ റെഡിയാക്കാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ. ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അറിവുള്ളവർ ഇത് കാണേണ്ട കാര്യമില്ല, അല്ല നല്ല അറിവുള്ളവരൊക്കെ ഒരുപാടുണ്ട്. കാരണം യൂട്യൂബിൽ പറയുന്ന എനിക്ക് എന്നേക്കാളുമൊക്കെ നൂറായിരം അറിവുള്ളവർ ഉണ്ട്. അവരും ചാനൽ കാണുന്നുള്ളത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. വളരെ പുച്ഛമായിട്ട് പറഞ്ഞ ഒരു കക്ഷി ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതിനേക്കാളുമൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഒരു മുടി കൊഴിയുന്ന കാരണങ്ങൾ പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിലേക്ക് കടന്നു വന്നും എല്ലാം അറിയുന്ന ഒരാൾ, അതുകൊണ്ടാണ് ഞാനത് പറയേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തടി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതിന് ആകാരവടിവ്, ശരീരത്തിൻ്റെ ആകാരവടിവിന് നമുക്ക് ഇത്തരം ഒരു ശ്രമം നടത്തി നോക്കാം.
പിന്നെ എൻ്റെ ചാനൽ ഞാൻ തന്നെയാണ് എൻ്റെ ചാനൽ പിന്നെ ശരിക്കും ഓണർ. പലപ്പോഴും എനിക്ക് വേറെയൊക്കെ ചാനലുള്ളതുകൊണ്ട് അതിലേക്ക് കടന്നു വരാൻ പറ്റാത്ത സമയങ്ങളിലായിരിക്കും വൈഫ് വരുന്നത്. വൈഫ് ഇട്ടാലേ നന്നാവൂ എന്ന് പറയുന്നതിലും എനിക്ക് യോജിപ്പില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. എൻ്റെ സ്റ്റൈലിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ സ്റ്റൈൽ എനിക്ക്, വൈഫിൻ്റെ സ്റ്റൈൽ വൈഫിന്. അപ്പം വൈഫിട്ടാലേ വീഡിയോ നന്നാവൂ, ഞാനിട്ടാൽ വീഡിയോ മോശമെന്നാരും പറഞ്ഞില്ല, അതിനേക്കാളും നല്ല. അപ്പം അത് ഓരോരുത്തരുടെ മൈൻഡാണ്. സ്ത്രീ ഇട്ട വീഡിയോ കയറും, പുരുഷൻ. എൻ്റെ ചാനലിൽ തന്നെ മില്യൺ വ്യൂസൊക്കെ ഉള്ളതും ഞാൻ തന്നെ ഇട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും എനിക്ക് തർക്കമില്ല. അപ്പം എന്തായാലും ഇത് ഞാൻ സ്ത്രീക്കും പുരുഷനും ഒക്കെ വേണ്ടി ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്. തീർച്ചയായിട്ടും ഈ തടി കുറയ്ക്കുന്ന കാര്യങ്ങൾ അറിയാവുന്ന അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് കയറി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.